പകല് മുഴുവനും SFIയും DYFIയും CITUവും CPMുമായിട്ട് പരോക്ഷമായിട്ട് പ്രവർത്തിക്കുക, ആത്മാർത്ഥമായിട്ടല്ല. രാത്രി മുഴുവനും SDPIയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായിട്ട് പ്രവർത്തിക്കുക. ആരും അറിയില്ലെന്ന് വിചാരിച്ചു, ആർക്കും കാണാൻ കണ്ണില്ലെന്ന് വിചാരിച്ചു, ഭരിക്കുന്നത് ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഒക്കെയാണെന്ന് വിചാരിച്ചു. എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് അവർ ചെയ്യും, അത് കഴിഞ്ഞാൽ അവരും മടുക്കും, പിന്നെ അവർ ചെയ്യില്ല. ഏതായാലും നമ്മുടെ adv jayashankar പറഞ്ഞ മാതിരി നിങ്ങൾക്ക് അരിയും പൂവും കുന്തിരിക്കവുമായിട്ട് കേരളത്തിൽ നിറഞ്ഞ് തുളുമ്പുകയാണ് NIAയും കേന്ദ്ര പോലീസും. പണ്ട് NIA അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു ഓഫീസിൽ ചെന്നു നമ്മുടെ പവിത്ര ഗ്രന്ഥത്തിന്റെ ഇടയ്ക്ക് കുന്തിരിക്ക മറ്റേ മുന്തിരിങ്ങയും അതുപോലെ ഡേറ്റ്സുമൊക്കെ വെച്ച് അത് ആ ഓഫീസിനകത്തേക്ക് കയറി വെറുതെ അവരൊന്ന് കറങ്ങിയിട്ട് പുറത്തേക്ക് പോയി. അപ്പോഴാണ് ആ ഓഫീസിനകത്തുള്ളവരെല്ലാം ഈ വിശുദ്ധ ഗ്രന്ഥവും അതിന്റെ ഉള്ളിൽ സ്വർണവും പിന്നെ ഡേറ്റ്സും ഈന്തപ്പഴവും ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ സ്ഥാനത്ത് സ്വർണവുമെല്ലാം കടത്തി കടത്തി കൊണ്ടുവന്നവരെ സഹായിച്ചവരാരൊക്കെയാണോ അവരൊക്കെ ആ ഓഫീസിൽ നിന്ന് ഫോൺ വിളിക്കുന്നത് വളരെ കൃത്യമായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടി. അവരാ ഓഫീസിലേക്ക് വെറുതെ ഒന്ന് കയറി EDയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു പുറത്തേക്ക് വന്നു, അത്രയേ ഉള്ളൂ. തുരു തുര ഫോൺ കോൾ പോയി. ഈ ദുഷ്കർമ്മവുമായിട്ട് ഭാരതത്തെ പറ്റിക്കുന്നവരുടെ ഫോണിലേക്കാണ് ഫോൺ കോൾ പോയത്. അതുപോലെ കഴിഞ്ഞ ദിവസം NIAയും കേന്ദ്ര പോലീസും വന്നത് കേരളത്തിലെ പോലീസിനെ അറിയിച്ചിട്ടാണ്. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പച്ച വെളിച്ചവും മറ്റു വെളിച്ചങ്ങളൊക്കെ അറിയിക്കേണ്ടവരെ അറിയിക്കും NIA വരുന്നുണ്ടെന്ന്. ഏതായാലും പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്ക് തലയ്ക്കകത്ത് വേറെ പലതും ഇല്ലാത്തതുകൊണ്ട് അവർ ഫോൺ വിളിച്ചാൽ അത് ട്രേസ് ചെയ്യാൻ സാധിക്കും എന്ന് ഇന്നത്തെ ഭാരതത്തിന്റെ ടെക്നോളജിക്കൽ ഗ്രോത്ത് അനുസരിച്ച് NIAക്ക് എന്ത് വേണമെങ്കിലും BSNLൽ നിന്നോ മറ്റ് സിസ്റ്റത്തിൽ നിന്നോ ടവറിൽ നിന്നെടുക്കാൻ സാധിക്കുമെന്ന ബോധമില്ലാതെയായി. അപ്പൊ പോലീസിനെ അറിയിച്ചപ്പോൾ പോലീസുകാർ വിചാരിച്ചു ഞങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണ് NIA ഞങ്ങളെ അറിയിച്ചത്. അല്ല, നിങ്ങളിലുള്ള വിശ്വാസം തന്നെയായിരുന്നു. എന്താ വിശ്വാസം ഉണ്ടായിരുന്നത്? നിങ്ങൾ ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും രാഷ്ട്രദ്രോഹികൾക്കും വേണ്ട ഇൻഫർമേഷൻ കൊടുത്തിരിക്കും എന്ന വിശ്വാസമുണ്ട്. അവരെ സംരക്ഷിക്കാനും അവരെ പൂട്ടാതിരിക്കാനും വേണ്ട ഇൻഫർമേഷൻ നിങ്ങൾ കൊടുത്തിരിക്കുമെന്നറിയാം. അത് ആരുടെയൊക്കെ ഫോണിൽ നിന്നാണോ പോകുന്നത് അത് ട്രേസ് ചെയ്യാനും സാധിക്കുന്ന കപ്പാസിറ്റി ഉള്ളവരാണ് NIAക്കാർ.
ചൈനയെ വരെ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും തുരത്താൻ പറ്റിയവര്, റഷ്യക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തവര്, നാറ്റോയെ വരച്ച വരയിൽ നിർത്തിയിരിക്കുന്നവര്, പാകിസ്ഥാനെ കുത്തുവാളെടുപ്പിച്ചവര്, അമേരിക്കയെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചവരാണ് ഇന്ത്യക്കാർ. പിന്നെയാണോ ഈ കേരളത്തിലെ ഈ ചെറിയ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും കേരളത്തിലെ പച്ച വെളിച്ചത്തിനെയൊക്കെ നിയന്ത്രിക്കാൻ ഇത്രയധികം ബുദ്ധിമുട്ട്? ഇവിടെ തഴഞ്ഞ ഇവിടെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്ന കുരുവിള്ളയെ പോലെയുള്ളവരെയൊക്കെ കേന്ദ്രത്തിലേക്കെടുത്ത് കഴിവ് ഇല്ലാത്തവര് എന്ന് പറഞ്ഞ് keralam മുദ്ര വെച്ചവരൊക്കെ അവരാണ് പെർഫെക്റ്റ് കഴിവുള്ളവര് എന്നുള്ളത് അറിയാം. നമ്മുടെ TP ചന്ദ്രശേഖരന്റെ കൊലപാതകം ദിവസങ്ങൾ കൊണ്ട് കണ്ടുപിടിച്ച കുറ്റത്തിനാണ് ഒരു പാർട്ടിയെ ഇവിടെ നിന്ന് ട്രാഫിക്കിലേക്ക് അയച്ചത്, പോലീസിൽ നിന്ന്. അയാളെ നേരെ കേന്ദ്ര ക്യാബിനറ്റില് ഉത്തരവാദിത്വം കൊടുത്ത് കഴിഞ്ഞ ദിവസമാണ് അങ്ങോട്ടെടുത്തത്. ഈ കേരള മുഖ്യമന്ത്രി വന്ന് തൊഴുമ്പോഴത്തേക്കും കാലിൽ വീഴുമ്പോഴത്തേക്കും എല്ലാം മറന്ന് അനുഗ്രഹിക്കുന്ന ഭരണാധികാരി ഒന്നും അല്ല കേരളത്തിലുള്ളത്. കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ കൃത്യമായിട്ട് കൊടുക്കാനും ആഭ്യന്തര വകുപ്പിനും NIAയുടെ ചുമതലയുള്ളവർക്കും ഡിഫൻസിന്റെ ചുമതലയുള്ളവർക്കും ഫോറിൻ അഫയേഴ്സിന്റെ ചുമതലയുള്ളവർക്കും എല്ലാം കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം രാഷ്ട്രം എന്നുള്ളത് മാത്രം മുമ്പിൽ വെച്ച് ദേശദ്രോഹത്തെ അരച്ച് കലക്കി വെള്ളത്തിൽ അലിയിപ്പിക്കാൻ കപ്പാസിറ്റി ഉള്ളവർ. കേരളത്തിലെ തലങ്ങും വിലങ്ങും ഇവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് കോയമ്പത്തൂരും തമിഴ്നാടും പിന്നെ കർണാടകയുമൊക്കെ അരച്ച് കലക്കി അരിച്ചു പെറുക്കി എടുക്കുന്ന ആ സംവിധാനം അത് ശക്തമാണ്. keralam ഇന്ന് മനസ്സിലാക്കുന്നുണ്ട് ഇവിടെ തഴച്ചു വളർന്ന ജിഹാദും തീവ്രവാദവും ആരുടെ തണലിലാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ളവരും marundan സ്കറിയയെ പോലെയുള്ളവരും ഷാജഹാനെ പോലെയുള്ളവരും പിന്നെ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ളവരും എന്നെ അങ്ങനെയുള്ള കുറെ ആൾക്കാർ കരിയും പച്ചയ്ക്ക് കാര്യങ്ങൾ പറയുമ്പോൾ കേരള ജനത എന്നാലും ബിരിയാണി ഫ്രീ ആയിട്ട് കിട്ടിയാൽ പോകുമെന്നുള്ളത് ഉറപ്പാണ്. വീണ്ടും ഇവരെ തന്നെ അധികാരത്തിലേറ്റെന്നുള്ളത് ഉറപ്പാണ്. 50% സാധനങ്ങൾ കിട്ടിയാൽ ലുലു മാളില് ബെൻസ് കാറുമായിട്ട് പോയിട്ട് 50% കുറവ് കിട്ടുന്നത് മേടിക്കാൻ കപ്പാസിറ്റിയുള്ള പാർട്ടീസാണ്.